ഇക്കാലത്ത് വീട്ടിലും പരിസരങ്ങളിലും എല്ലാം എലികളുടെ ശല്യം വളരെ കൂടുതലാണ്. ഇതുങ്ങളെ നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളും തുരത്താനായിട്ട് നമുക്ക് ഒരു സൂത്രം മാത്രം മതി. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം നിമിഷ നേരം കൊണ്ട് നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട എലികളെ തുരത്താനും പല്ലികളെ പാറ്റകളെ എല്ലാം തുരത്താൻ നമുക്ക് ദോശമാവാണ് വേണ്ടത് കേട്ടോ. പിന്നെ ആ ദോശമാവ് നമുക്കൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കാം. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ദോശമാവ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ദോശമാവ് പുളിച്ച ദോശമാവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വെച്ചിരിക്കുന്ന ദോശമാവാണെങ്കിലും കുഴപ്പമില്ല. നല്ല പുളിച്ച ദോശമാവുണ്ടെങ്കിൽ എലികളെയൊക്കെ നമ്മൾ ഈ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് വന്ന് അത് എടുക്കുമെന്ന് ഉറപ്പാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. പിന്നെ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ചപ്പാത്തി രീതിയിൽ നമുക്ക് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാടൊന്നും വെള്ളം കൂടാത്ത രീതിയിലുള്ള കട്ടിക്കായിട്ട് എടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ഹാർപ്പിക്കാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഹാർപ്പിക് ഇല്ലെങ്കിൽ ലൈസോളോ അല്ലെങ്കിൽ പാരസെറ്റാമോളിൻ്റെ ഗുളികയോ ഇട്ടാൽ മാത്രം മതി. ഞാനിപ്പോൾ ഇച്ചിരി ഹാർപ്പിക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് നമുക്ക് ഈ എലികളും പല്ലികളും പാറ്റകളും ഒക്കെ വരുന്ന ഏത് വശങ്ങളിലാണോ അവിടേക്കെല്ലാം നിങ്ങൾ കൊണ്ടുവെക്കുവാണെങ്കിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. എലികളെ കൂട്ടത്തോടെ ചത്തുപോകും. ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് വെപ്രാളം എടുത്തിട്ട് വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പോയി കൂട്ടത്തോടെ ചത്തുപോക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഇപ്പം ഞാൻ നല്ലപോലെ ഒന്ന് അത് കുഴച്ചെടുത്തിട്ട് ഓരോ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ വീട്ടിലുള്ള പഴയ പാത്രങ്ങൾ ഏതാണോ അതിലേക്ക് നിങ്ങൾക്ക് ഇത് ഉരുട്ടി വെച്ച് കൊടു വെക്കുക. എന്നിട്ട് എലികളൊക്കെ വരുന്ന വശങ്ങളിലേക്ക് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിൽ ഇത് തേച്ച് വെക്കുക. അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലാണെങ്കിലും ഇതെടുത്തിട്ട് ഒന്ന് തേച്ച് തേച്ച് വെച്ചതിന് ശേഷം എലികൾ വരുന്ന വശത്ത് വെക്കുകയാണെങ്കിലും എലികൾ പല്ലികൾ പട്ടകളൊക്കെ ഇതെടുക്കുന്നതാണ്. പിന്നെ ഒരു പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്, ഇതുപോലെ അടപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഈ അടപ്പിൽ വെച്ചിരിക്കുന്നത് നമ്മുടെ എലി എവിടെയാണോ വന്ന് ശല്യം കൂടുതൽ ചെയ്യുന്ന ആ വശത്തെ ഞാൻ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴത്തേക്ക് എൻ്റെ കരുവേപ്പിൻ്റെ ചുവട്ടിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അവിടെ വെച്ച് കൊടുത്താൽ എലികളെല്ലാം അത് വന്ന് എടുക്കുമെന്ന് ഉറപ്പാണ്. കാര്യം അവിടെ എല്ലാം കിളച്ച് മാന്തി ഇട്ടിരിക്കുന്ന പോലെ ഇട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത ടിപ്പം, ആ ബാക്കി വന്ന ദോശമാവിലേക്ക് രണ്ട് പാരസെറ്റാമോൾ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്, പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് പാറ്റാഗുളിക വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബേക്കിംഗ് സോഡ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചിരട്ടയിൽ, തേങ്ങയൊക്കെ ഉള്ളൊരു ചിരട്ടയിൽ കുറച്ചൊന്ന് ഇതുപോലെ എടുത്ത് തേച്ച് വെക്കുക. അതിനുശേഷം എലികളും പല്ലികളൊക്കെ ഇരുന്ന വഴികളിൽ ഇതിങ്ങ് വെച്ച് കൊടുക്കുക. ഇതും അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ എലി നല്ല റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അടിപൊളി റിസൾട്ടാണ് കാണുന്നത്, കിട്ടിയിരിക്കുന്നത് എനിക്ക്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ ഞാൻ ഫസ്റ്റ് ചെയ്ത മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ള മിക്സ് കൂടെ ഇതുപോലെ തേങ്ങയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഇതും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് ടിപ്പുകളും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എലികൾ ഇനി വീടിന് പരിസരത്ത് വരത്തില്ല. അപ്പോൾ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.